Hello guys, welcome back. അങ്ങനെ കുറച്ച് ദിവസമായില്ല നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ വണ്ടി എടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഗൈസ്. യു കെ എന്ന് വെച്ചാൽ വണ്ടിയില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട്, വെച്ചാൽ വലിയ വലിയ ബുദ്ധിമുട്ടാണ് അങ്ങോട്ടങ്ങ് പോകണമെങ്കിൽ. മീൻസ് ടൗണിലുള്ളവർക്ക് കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഈ ലണ്ടനിൽ നമുക്കൊരു വൺ അവറേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ദൂരമാണ്. പിന്നെ ഇവിടെ കുറച്ചൊരു ഹള്ളി ഹുള്ളി കണ്ട പ്രകൃതി രമണീയമായ ഹള്ളി ഹുള്ളി സ്ഥലമാണ്. ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ ബസ്സിനെ മാത്രം റിലയൻ ചെയ്തിട്ട് ജീവിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഫുഡും അങ്ങനെ ഇനി എന്നൊക്കെ പോകണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി ഒരു വണ്ടി എടുത്തു ഗായ്സ്. ഇതല്ല കേട്ടോ ഈ കാണുന്ന, ഇതല്ല നമ്മുടെ വണ്ടി, ഇത് നമ്മുടെ ജോജിയേട്ടൻ്റെ വണ്ടിയാണ്, നമ്മുടെ ലാൻഡ് ലോഡിൻ്റെ, അതായത് ഹൗസിൻ്റെ ഓണറിൻ്റെത്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടി, ഹ്യുണ്ടായുടെ I thirty. അങ്ങനെ നമ്മൾ ഫൈനലി ഒരു വണ്ടി വാങ്ങി ഗായ്സ്. ചെറിയ പണിയൊന്നും അല്ലായിരുന്നു വണ്ടി കിട്ടില്ലെന്ന് വെച്ചാൽ ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ. നമുക്ക് ഇന്ത്യയിലെ ഇൻസ ലൈസൻസ് വെച്ചിട്ട് ഇൻഷുറൻസ് കിട്ടണം, ഗവൺമെൻറ് ടാക്സ് വരുന്നുണ്ട്, പിന്നെ അങ്ങനെ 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 കുറേ വള്ളികളുണ്ട്. ഇപ്പം തൽക്കാലത്തേക്ക് എനിക്കിപ്പോൾ വൺ ഇയർ, ഈ വരുന്ന ഡിസംബർ വരെ എനിക്ക് ഇന്ത്യൻ ലൈസൻസ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും, അതായത് വൺ ഇയർ. അതുകൊണ്ടാണ് എനിക്ക് ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഇപ്പം വണ്ടി എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. വണ്ടി എടുത്തു, ഇൻഷുറൻസ് എടുത്തു, കാര്യങ്ങളൊക്കെ എടുത്തു, ടോട്ടലി സെറ്റായി. ഇനിയിപ്പം ഇതുവരെ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല, ഇനി പുറത്തോട്ടൊക്കെ ഇറങ്ങി കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് അഞ്ച് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ I am really happy guys. അങ്ങനെ ഞാൻ യു കെയിൽ my first vehicle എടുത്തിരിക്കുന്നു ഗൈസ്. ഫസ്റ്റ് വെഹിക്കിളല്ല, ഫസ്റ്റ് വെഹിക്കിൾ നമ്മുടെ സൈക്കിളാണ്. അതെ, സൈക്കിൾ അതിൻ്റെ ബേക്ക് കൊണ്ടിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് മറ്റേ ഇതേപോലെ ബി എം ബെൻസ് അല്ലെങ്കിൽ മിനി കൂപ്പർ അത് ഇതൊക്കെ എടുക്കാം. നമുക്ക് പൈസ കുറവിന് ചിലപ്പോൾ കിട്ടുന്നുണ്ട് വണ്ടികൾ. പക്ഷേ എങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇൻഷുറൻസ് സമയത്ത് ഭയങ്കര എക്സ്പെൻസ്, അതുപോലെ പാർട്സ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെറുതെ ഞാൻ നാട്ടിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ അങ്ങനെ വണ്ടി എടുക്കാന്നുള്ളത്. പക്ഷെ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് തന്നെയുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ ഇതേപോലത്തെ ഒരു വണ്ടി എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തൊരു വൺ ഇയർ ഒക്കെ ഓടിച്ച് ആക്സിഡൻ്റ് ഒന്നും ഇല്ലാണ്ട് അങ്ങനെ പ്രൂവ് ചെയ്ത് എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പം നമുക്ക് ഇൻഷുറൻസ് കുറഞ്ഞ് കിട്ടും. ഓക്കെ, അതാകുമ്പം അങ്ങനത്തെ അവസ്ഥയിലായതിനു ശേഷം നമുക്ക് വണ്ടി മാറ്റാം. അതുവരെ നമ്മളുടെ സാരഥിയാവാൻ പോകുന്ന മുത്തുമണിയാണ് ഇതേ. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പം ഇതിനകത്ത് തെണ്ടണം. അഞ്ചും കൂടെ വന്നിട്ട് പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗായ്സ്. അങ്ങനെ ഇതേ നമ്മൾ കാറിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. നിങ്ങളേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പോയില്ല, പോയി എന്ന് കറങ്ങൊക്കെ ചെയ്ത് തിരിച്ച് വന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ഇതിനുള്ളിൽ കയറി അഞ്ചിൽ നിന്ന് കിട്ടണ്ടേ. അഞ്ചിക്ക് എൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട് വണ്ടി കണ്ടിട്ട്? ടോട്ടലി നല്ല വണ്ടിയാണ് ഗൈസ്.
നല്ല വണ്ടി, അടിപൊളി വണ്ടി.
ഇതിനെ കൊണ്ടെന്ന് വെച്ചാൽ
പിന്നെ ഒരു ഫാമിലിന്റെ കുറെ പിള്ളേർക്കുള്ള വണ്ടി ആയോണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല വിചാരിക്കുന്നു.
വിശ്വാസം അതല്ലേ അല്ലാതെ പോലെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഭാഗ്യവും വിശ്വാസമാണ്. എന്താന്നുള്ളത് അറിയാം, കിട്ടിയാ കിട്ടി, അത്രേ ഞാൻ പറയാനുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. നമുക്കിപ്പോഴത്തെ തുടക്കത്തിൽ നമുക്ക് ഇൻഷുറൻസ് എല്ലാം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇൻഷുറൻസ് ഒക്കെ കുറഞ്ഞ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനത്തെ ഒരു വണ്ടി തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പം ഞാൻ ബാക്കി ഉൾഭാഗം കാണിച്ചു തരാം.
ഇതുണ്ട് guys, ഇത് നമ്മുടെ എന്താ ബാക്ക് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അത് ഇവർ തന്നെ ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനമാണ്. ഡിക്സൺ ചേട്ടൻ നമുക്കിപ്പോൾ വണ്ടിയുടെ കൂടെ തന്നു ഗൈസ്. ഞാൻ അതും ഇതും ഈ സാധനം, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയും ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ആക്കിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോമാറ്റിക്കാണ് മിക്കൊണ്ടിരുമ്പോൾ. ഇതൊക്കെയാണ് ഫ്രണ്ട് ബേക്ക് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം എന്നാ പിന്നെ ഞങ്ങൾ മെല്ലെ കറങ്ങുകയൊക്കെ ചെയ്തിട്ടൊക്കെ വരട്ടെ. പിന്നെ രണ്ടു ദിവസം ലീവ് ഉണ്ട്, അത് അടിച്ചു പൊളിക്കട്ടെ. Happy Easter guys, happy Easter അല്ലേ?
ഹാപ്പി ഈസ്റ്റർ.
വേറൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല.
വീണ്ടും സന്ധിക്കും വണക്കം. I am really excited. Bye bye, set on.